നമ്മുടെ ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിജയിക്കും. എന്ന് ടേക്ക് ചാർജ് ഒന്ന്, രണ്ടാമത്തെ ടേക്ക് ടൈം, മൂന്നാമത്തെ ടേക്ക് ഈസി. ഇത് മൂന്നും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഏകദേശമൊക്കെ വിജയിക്കാൻ പറ്റും. ഒരു 85% വിജയിക്കാൻ പറ്റും. അതായത് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന്, മറ്റുള്ളവരാണ് എന്നെ എല്ലാം, എല്ലാവരും, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം മറ്റുള്ളവരാ, അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവരുണ്ടെങ്കിൽ എനിക്ക് സാധിക്കുള്ളൂ എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിടത്തും വിജയിക്കാൻ പറ്റില്ല, ഇല്ലേ? എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം മറ്റുള്ളവരാ, എൻ്റെ മാതാപിതാക്കളാ, എൻ്റെ സഹോദരങ്ങളാ, അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന വീടാണ്, എൻ്റെ ചുറ്റുപാടുകളാണ്, എൻ്റെ കൂട്ടുകാരാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യവും സാധിക്കില്ല, ഇല്ലേ? നമ്മൾ നമ്മളെ തന്നെ ചാർജ് ചെയ്യണം. നമുക്ക് നമ്മൾ മറ്റൊരാൾക്കും നമ്മുടെ ഉള്ളിലെ പ്രവേശനം ഇല്ല എന്ന് ചിന്തിച്ചാലുണ്ടല്ലോ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. അതായത് എവിടെയെങ്കിലും ചടഞ്ഞുകൂടി ഇങ്ങനെ പെട്ടിരിക്കാതെ നമുക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ അന്നന്ന് നിറവേറ്റി പോവുക, പിറ്റേ ദിവസത്തേനാക്കി വെക്കാതിരിക്കുക. ചിലർ പറഞ്ഞ കേട്ടില്ലേ, എൻ്റെ ആത്മകഥ എഴുതണമെങ്കിൽ ഞാൻ പേന പിടിച്ച് എൻ്റെ ബുക്കിൽ എഴുതിയാൽ മാത്രമേ എൻ്റെ ആത്മകഥയാവുള്ളൂ. അപ്പം നമ്മൾ ചോദിക്കാം, ദൈവത്തിന് എന്നാ പണിയിരിക്കണേന്ന്, അല്ലേ? ദൈവം എന്ന് പറയണത് നമ്മുടെ എഴുത്താശാനാണ്. നമ്മളെ എഴുതാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നു. നമ്മളാണ് എഴുതേണ്ടത്. നമ്മുടെ ജീവിതം എന്താണെന്ന് എഴുതേണ്ടത് നമ്മളാണ്. ദൈവത്തിനൊരു റോള് മാത്രമേ ഉള്ളൂ, നമുക്ക് വഴി കാണിച്ചു തരും. അതിലെ പോയാൽ നീ രക്ഷപ്പെടും. അതിലെ പോണോ പോകണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ലേ. പോയാൽ നമ്മൾ രക്ഷപ്പെടും. പക്ഷെ നമ്മൾ പലപ്പോഴും പോവുകയില്ല. നമ്മൾ എവിടെയെങ്കിലും സുഖമായിട്ടുള്ള ഒരു സേഫ് സോണിൽ അങ്ങനെ ഇരിക്കും. നമുക്കതല്ലേ നല്ലത്, ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ. ബുദ്ധിമുട്ടാൻ ഇച്ചിരി പണിയല്ലേ, അല്ലേ? അതുകൊണ്ട് നമ്മൾ അവിടെ ഇരിക്കും. എന്നിട്ട് നമ്മൾ പറയും, മറ്റുള്ളവരാ എൻ്റെ ജീവിതത്തിന് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, എനിക്ക് അങ്ങനെ ചെയ്യായിരുന്നു, ഇങ്ങനെ ചെയ്യായിരുന്നു, നേരത്തെ ചെയ്തായിരുന്നേ അങ്ങനെ ആകാമായിരുന്നു, പണ്ട് പഠിച്ചായിരുന്നേ ഇങ്ങനെ ആകാമായിരുന്നു, പഠിക്കാതെ പോയത് എൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അന്ന് എന്നെ അച്ഛനും അമ്മയും പഠിക്കാൻ വിട്ടില്ല, അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ, എനിക്ക് ആ ജോലി ചെയ്യാമായിരുന്നു, അന്ന് എന്നെ വിളിച്ചപ്പോൾ പോകാൻ, ഒത്തിരി കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയും. അതാണ് നമ്മൾ സ്വന്തം എന്താണ്, നമ്മൾ സ്വന്തം ഹാർഡ് വർക്ക് ചെയ്ത് അതിൻ്റെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം. അല്ലാണ്ട് മറ്റൊരാളെ പഴി ചാരിയിട്ടൊന്നും നമ്മൾ രക്ഷപ്പെടുകയില്ല. അപ്പം നമ്മൾ ആദ്യം അത് ചിന്തിക്കണം. പിന്നെ ടൈം എന്ന് പറയണത് നമുക്ക് ആർക്കും വേണ്ടിയിട്ട് കാത്തു നിൽക്കണമെന്നല്ല. അതെപ്പോൾ വേണേലും ഓരോ സെക്കൻഡും കടന്നു പോയിക്കൊണ്ടിരിക്കുക നമ്മൾ വിചാരിക്കണം. കഴിഞ്ഞത് ഓർത്തോണ്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കുകയുള്ളൂ. നമ്മുടെ സമയം കളന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയില്ല. നമുക്കിപ്പോൾ കിട്ടിയ സമയം കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക, എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകും, ഇല്ലേ? എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ ജീവിതത്തിൽ.
അത് ശരിയായി വിനിയോഗിക്കണവൻ അവിടെ വിജയിക്കും. അല്ലാതെ എന്നെക്കൊണ്ട് എനിക്കതിന് സമയം കിട്ടിയില്ല, അയ്യോ പിന്നെ ആകട്ടെ, നാളെ ആകട്ടെ, അല്ലെങ്കിൽ അടുത്ത ദിവസമാകട്ടെ, ഇങ്ങനെ പറഞ്ഞാൽ നമ്മളൊരിടത്തും എത്തില്ല. ഇപ്പം കിട്ടിയ സമയം ഈ നിമിഷം തുടങ്ങുക. നമ്മൾ എന്താണോ ചെയ്യാനുള്ളത് നാളത്തേക്കും കൂടെ മാറ്റി വയ്ക്കരുത്. നാളെ നാളെ എന്നുള്ളത് നീളെ നീളെയാണ്. അപ്പം ഈ നിമിഷം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാനുള്ളത് ചെയ്തോളുക. അപ്പം നമ്മുടെ ജീവിതം വിജയിക്കും. അല്ലാതെ എന്നാ പറയണേ, എനിക്ക് ഇതിന് സമയം തികഞ്ഞില്ല, അല്ലെങ്കിൽ എനിക്ക് അന്ന് പറ്റിയില്ല, ഇന്ന് പറ്റും. അന്ന് പറ്റാത്ത കാര്യം നമുക്ക് ഇന്ന് പറ്റൂലോ. അപ്പം ഇന്ന് ചെയ്യാൻ ശ്രമിക്കുക. ഈസി. ഒരു കാര്യവും ജീവിതത്തിൽ ഈസി ആയിട്ടൊന്നുമില്ല. എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. ഈസി ആയിട്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഇല്ല. ചുമ്മാ ഇരിക്കുക എന്നുള്ളത് മാത്രം ഈസി ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അതൊരു പക്ഷെ എത്ര ദിവസം ഇരിക്കും? ആർക്കും സാധിക്കില്ല. ഒത്തിരി നാൾ നമുക്ക് ഈസി ആയിട്ട് ഒരു കാര്യങ്ങളും ചെയ്യാൻ നമ്മുടെ മുമ്പിൽ എന്തും പ്രശ്നങ്ങളെ ഉണ്ടായിരിക്കുള്ളൂ. ആ പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുള്ളൂ, അല്ലേ? അല്ലാണ്ട് പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്കത് പറ്റില്ല, എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് ഈസി ആയിട്ട് കിട്ടുമെന്ന് ഓർത്തോണ്ട് ഇരിക്കാൻ പറ്റുമോ? ആ പ്രശ്നങ്ങളെ പെട്ടെന്ന് തീർത്തു തരാൻ വല്ല മാർഗമുണ്ടോ? ഇല്ല. നമ്മൾ തന്നെ മുന്നോട്ടിറങ്ങണം. നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ നമ്മൾ ചെയ്ത് തീർക്കണം നമ്മുടെ പ്രശ്നങ്ങളുടെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്ത് കാര്യമാണെങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് നമ്മൾ തീർത്തെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലാതെ എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ അങ്ങനെ എനിക്കിതിന് സമയമില്ല, എനിക്ക് പറ്റുമോ ഇല്ല, എന്നെക്കൊണ്ട് സാധിക്കുമോ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കാണ്ടിരിക്കുക. അവിടെയാണ് നമ്മുടെ തോൽവിയുടെ ഒന്നാമത്തെ ഘട്ടം. നമ്മുടെ നാക്ക് ഉപയോഗിക്കുന്ന ആരുടെയെങ്കിലും കുറ്റങ്ങൾ പറയാനും അല്ലെങ്കിൽ ചെവി ഉപയോഗിക്കുന്ന ആരുടെയെങ്കിലും ദുരിതങ്ങൾ കേൾക്കാനും അല്ലേ നമ്മൾ സാധാരണ ഉപയോഗിക്കണേ. അത് നമ്മൾ ആദ്യം തന്നെ നിർത്തുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഒരു ഐസ്ക്രീം പോലെയാണ്. അത് നമ്മുടെ കൈ പിടിച്ച് നമ്മൾ പതുക്കെ പതുക്കെ നുണഞ്ഞ് വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് മെൽറ്റായി പോവുള്ളൂ, ഇല്ലേ? അപ്പം ജീവിതം ഒരു ഐസ്ക്രീമാണെന്ന് നമ്മൾ വിചാരിക്കുക. ഒരു ബുദ്ധ സന്യാസിയുടെ കഥ ഞാൻ പറഞ്ഞേൽപ്പിക്കട്ടെ. വൃദ്ധനായൊരു ബുദ്ധ സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം മരണാസന്നനായി മണിക്കൂറുകൾ കഴിയുമ്പോൾ മരിച്ചു പോകും. അപ്പം അയാളോട് അയാളുടെ വായിൽ നിന്ന് എന്താണ് പുതിയതായിട്ട് വരുന്ന ഈ വലിയ സന്യാസിമാരുടെയൊക്കെ അവസാനത്തെ മരണാനന്തരം വാക്കുകളൊക്കെ ഭയങ്കര പ്രശസ്തമാണല്ലോ. അപ്പം അയാൾ എന്താ പറയുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ കാത്തിരുന്നപ്പോൾ അയാൾ പറഞ്ഞു, എനിക്കൊരു കേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം എല്ലാ ശിഷ്യന്മാർ കേക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ ആ കേക്ക് ഭയങ്കര ആസ്വദിച്ച് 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 ആ കേക്ക് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കേക്ക് മുഴുവൻ തിന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇയാൾ പറഞ്ഞു, കേക്കിന് എന്ത് ടേസ്റ്റാണ്. അതിൻ്റെ അർത്ഥം മനസ്സിലായോ? അതായത് ഈ നിമിഷം അത് ആസ്വദിക്കുക, ഇതാണ് ആ സന്യാസി പറഞ്ഞു കൊടുത്തതിൻ്റെ അർത്ഥം. ഇപ്പം ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കുക, ഇത് ജീവിതം ആസ്വദിക്കുക എന്നാണ് ആ സന്യാസി പറഞ്ഞു കൊടുത്തത്. അതുപോലെ ആയിരിക്കണം നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം നമ്മൾ ആസ്വദിക്കുക. ഇനി ടൈം നമ്മുടെ മുമ്പിൽ വന്നെത്തുകയില്ല. വരാനുള്ളതിനെയും കഴിഞ്ഞതിനെയും ഓർത്തിരുന്നിട്ട് കാര്യമില്ല. ഈ നിമിഷത്തിൽ നമ്മൾ എൻജോയ് ചെയ്ത് ഐസ്ക്രീം തിന്നും പോലെ തന്നെ ആസ്വദിക്കുക, അതാണ് അതിൻ്റെ അർത്ഥം.
മൈക്കിളാഞ്ചലോയുടെ പിയാത്തോ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നറിയാവോ? ആ മാതാവ് മടി വെച്ചുകൊണ്ടിരിക്കുന്ന ആ പടം, അതാണ് ഏറ്റവും ഫേമസ് ആയ പടം മൈക്കിളാഞ്ചലോയുടെ. അത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് 3 വർഷം എടുത്തു. എത്രയെങ്ങാണ്ട് തവണ അത് പടം മാച്ച് കളഞ്ഞിട്ട് പിന്നെയും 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 വരച്ചിട്ടാണ് ഈ അത്ഭുത സൃഷ്ടിയായ ആ പിയാത്തോനെ സൃഷ്ടിച്ചത് എന്നാണ് പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കി, അതിനൊക്കെ കാലങ്ങളുടെ ഒരു സൗന്ദര്യമുള്ള ഒരു വസ്തു ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റേതായ ഒരു കഷ്ടപ്പാട് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നും പെട്ടെന്ന് സാധിക്കുന്ന കാര്യങ്ങളല്ല. അങ്ങനെ കാണിക്കാൻ ഒരു മാജിക്കൊന്നും അല്ലല്ലോ ഈ ലോകം, അല്ലേ? നമ്മുടെ ജീവിതത്തിൽ അത് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് സാധിച്ചു എന്നെങ്കിൽ എന്നാ വല്ല അത്ഭുതങ്ങളും പ്രവർത്തിക്കാൻ ഒന്നും നമ്മുടെ ജീവിതത്തിലൊന്നും സാധിക്കുകയില്ല, അല്ലേ? പെട്ടെന്ന് പൊട്ടിമുളഞ്ഞ അത്ഭുതങ്ങൾ തന്നിട്ട് തരൂന്നതൊന്നും നമ്മളിരിക്കണ്ട. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെ ഓരോരോ കഷ്ടപ്പാടുകൾ സഹിച്ചാൽ മാത്രമേ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയുള്ളൂ. വിജയിച്ചവരെല്ലാം അങ്ങനെ കഷ്ടപ്പെട്ടവരാ. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. പരാജയം വരുമ്പം നമ്മളെ മറ്റൊരാളാണ് തോൽപ്പിക്കണമെന്ന് നമ്മുടെ വിചാരം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളെ ആരെങ്കിലും തോൽപ്പിക്കുന്നുണ്ടോ? നമ്മളെ തോൽപ്പിക്കണം നമ്മൾ തന്നെയാണ്. നമ്മൾ ചിന്തിക്കണം നമ്മൾ തോക്കണോ ജയിക്കണോ എന്ന്, ഇല്ലേ? മിക്കവരും തന്നെ മറ്റുള്ളവരുടെ പേര് പഴിചാരി വെക്കില്ലേ, എൻ്റെ പരാജയത്തിന് കാരണം മറ്റുള്ളവരാ, അല്ല, നമ്മൾ തന്നെയാണ്. നമ്മളെ തോൽപ്പിക്കാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ. നമ്മളെ നന്നാക്കാനും നമുക്ക് മാത്രമേ കഴിയുള്ളൂ. പോസിറ്റീവായി ചിന്തിക്കാനും നമുക്കേ കഴിയുള്ളൂ. നെഗറ്റീവായി ചിന്തിക്കാനും നമുക്കേ കഴിയുള്ളൂ. മറ്റാർക്കും നമ്മുടെ ഉള്ളിലൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് നമ്മൾ വിചാരിക്കുക, അതല്ലേ? നമ്മുടെ സമ്മതമില്ലാതെ ഒരാൾക്ക് നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. നമ്മുടെ സമ്മതമില്ലാതെ നമുക്ക് ജയിക്കാനും സാധിക്കില്ല. അതുമാത്രം നമ്മുടെ ജീവിതത്തിലൊരു പാഠമായിട്ടിരിക്കട്ടെ, അല്ലേ? നമ്മൾ വിചാരിക്കണം നമ്മൾ തോക്കണോ ജയിക്കണോ എന്ന്. നമ്മളാണ്, അല്ലാണ്ട് വേറെ ആർക്കും നമുക്ക് സാധിക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കുക. ഇത് മാത്രമേ ഉള്ളൂ.